തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ബസ്സിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന അതിമാരക മയക്കുമരുന്നുമായി യുവാവ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. ഇരുന്നൂറോളം ഗ്രാം ഹാഷിഷ് ഓയിലുമായി കോഴിക്കോട് നല്ലളം സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ നവീൻ ബാബുവാണ് പിടിയിലായത്.
സാധനം കൊടുത്ത ആൾക്കാർ വന്ന്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡാൻസാഫ് ടീമും പാണ്ടിക്കാട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സ്വകാര്യ ബസ്സിൽ കോഴിക്കോട് നിന്നും പാണ്ടിക്കാടേക്ക് വരികയായിരുന്ന നവീൻ ബാബുവിനെ മൂരിപ്പാടത്ത് വെച്ച് പിടികൂടിയത്. മേലാറ്റൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ S I Dasan, S C P ഒമാരായ അരുൺ, അജയൻ, സനു K George, DANSAF team എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.